നമസ്കാരം പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക മുടങ്ങിക്കിടന്നിരുന്ന കുടിശ്ശിക പെൻഷനിൽ രണ്ട് ഗഡ് നൽകുന്നതിന് വേണ്ടി സർക്കാരിന്റെ ഭാഗത്തു നിന്നും ശ്രമം ആരംഭിച്ചു ഈ ആഴ്ചയോടെ തന്നെ ഔദ്യോഗിക ഉത്തരവ് ഇതുമായി ബന്ധപ്പെട്ട് ധനവകുപ്പിന്റെ ഭാഗത്തു നിന്നും ക്രമീകരണങ്ങൾ ആരംഭിച്ചതായിട്ടാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സാധാരണക്കാർക്ക് ഇനി എല്ലാ മാസവും തുടർച്ചയായിട്ട് തുക നൽകുമെന്ന് റിപ്പോർട്ടുകളുണ്ട് പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ലഭ്യമാക്ക ുന്ന ആനുകൂല്യങ്ങൾ കുടിശ്ശികയടക്കം പരമാവധി തീർക്കുകയാണ് സർക്കാരിന്റെ ലക്ഷ്യം ലൈഫ് മിഷൻ പാർപ്പിട പദ്ധതിയിൽ പൂർത്തിയാക്കാത്ത പാർപ്പിടങ്ങളുടെ നിശ്ചിത ഗഡുക്കള അനുവദിക്കുന്നതുൾപ്പെടെ നിലവിൽ ലിസ്റ്റിൽ ഉൾപ്പെട്ട് കിടക്കുന്നവരുടെ പാർപ്പിടം നിർമ്മിക്കുന്നതിനാവശ്യമായ എല്ലാം എഗ്രിമെന്റ് വയ്ക്കുന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ സംസ്ഥാനത്ത് ആരംഭിക്കുകയാണ് കൂടാതെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സാമ്പത്തിക വർഷത്തെ തൊഴിലുറപ്പ് പ്രവർത്തനങ്ങളെല്ലാം എല്ലാ മേഖലകളിലും ആരംഭിക്കാനുള്ള നിർദ്ദേശങ്ങളും ലഭിച്ചു കഴിഞ്ഞു പുതുക്കിയ വേതനമായിരിക്കും ഇനി ഗുണഭോക്താക്കൾക്ക് ലഭിക്കുക നിലവിൽ ആയിരത്തി അറുനൂറ് രൂപായുള്ള പെൻഷൻ രണ്ടായിരത്തി അഞ്ഞൂറാക്കി ഉയർത്തിയേക്കുമെന്നും വീട്ടമ്മമാർക്ക് കൂടി പെൻഷൻ നൽകുന്ന സർക്കാരിന്റെ പ്രക് പ്രഖ്യാപനത്തിലുണ്ടായിരുന്ന വാഗ്ദാനങ്ങൾ കൂടി നടപ്പിലാക്കുന്നതിന് വേണ്ടി സർക്കാർ ശ്രമിക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട് സാധാരണക്കാർക്ക് ആശ്വാസം നൽകുന്ന ഒരു അറിയിപ്പ് തന്നെയാണ് പ്രഖ്യാപനത്തിലൂടെ പുറത്തു വന്നിട്ടുള്ളത് വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക